കാനഡയിൽ മാധ്യമപ്രവർത്തകന് നേരെ ആക്രമണം നടത്തി ഖലിസ്ഥാനി തീവ്രവാദികൾ. അന്വേഷണാത്മക പത്രപ്രവർത്തകനായ മോച്ച ബാസിർഗ എന്ന വ്യക്തിക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. ഇയാൾ പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും ഇതുവരെയും നടപടിയൊന്നും ഉണ്ടായില്ല. ഇതോടുകൂടി തന്നെ ഖലിസ്ഥാനി തീവ്രവാദികളെ പോലീസുകാർ പിന്തുണയ്ക്കുന്നു എന്നത് മറ്റൊരു സംഭവത്തിന്റെ നേർക്കാഴ്ച കൂടെയാണ് പുറത്തു വരുന്നത്. ഖലിസ്ഥാനികളുടെ റാലി റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ്, ആ വേളയിലാണ് ഈ സംഭവം നടക്കുന്നത്. വാൻകൂവറിൽ ഖലിസ്ഥാനി അനുകൂലികൾ തന്നെ ആക്രമിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നുവെന്ന് ബാസിഗർ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഒരാൾ എന്റെ അടുത്തേക്ക് വന്ന് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അയാൾ എന്റെ മുഖത്തോട് വളരെ അടുത്തായിരുന്നു. പെട്ടെന്ന് രണ്ടു മൂന്ന് പേർ കൂടി എന്നെ വളയാൻ തുടങ്ങി. എനിക്ക് എവിടേക്കും പോകാൻ കഴിയാത്ത വിധം അവർ എന്നെ ബന്ദിയാക്കി വെക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഒരു ആക്രമണം സംഭവിക്കാൻ പോവുകയാണ് എന്ന് എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലാവുകയും അതിനാൽ തന്നെ ഞാൻ എൻ്റെ പ്രധാന ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നിശബ്ദമായി റെക്കോർഡ് ചെയ്യാൻ തുടങ്ങുകയായിരുന്നു. എൻ്റെ ഫോൺ ഉപയോഗിച്ച് ഞാൻ വീഡിയോകൾ എടുക്കുവാനും തുടങ്ങി. കൂടാതെ തന്നെ ഞാൻ റെക്കോർഡിംഗ് ആരംഭിച്ച ഉടനെ തന്നെ അവരിൽ ഭൂരിഭാഗവും മുഖംമൂടി ധരിച്ചവരായിരുന്നു. അതുപോലെ തന്നെ അതിലൊരാൾ എൻ്റെ നേരെ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഒടുവിൽ അയാൾ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി അത് റെക്കോർഡ് ചെയ്യൽ നിർത്തിവെച്ചു. ഞാൻ വീണ്ടും ക്യാമറ ഓണാക്കിയപ്പോൾ പോലീസ് ആ വ്യക്തിയുമായി സംസാരിക്കുന്നത് ഞാൻ കാണുകയാണ് ചെയ്തതെന്നും ഇയാൾ വ്യക്തമാക്കുന്നു. അതേസമയം ഈ വ്യക്തിക്കെതിരെ പോലീസിൽ ഇതിനോടകം തന്നെ പരാതി നൽകിയിട്ടുണ്ടെന്നും എന്നാൽ അക്രമികൾക്കെതിരെ കൃത്യമായ നടപടിയൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല എന്നും ഈ മാധ്യമപ്രവർത്തകൻ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ കനേഡിയൻ പോലീസും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അവർ നിശബ്ദ കാഴ്ചക്കാരായി തന്നെ മാറി നിൽക്കുകയാണ് ചെയ്തതെന്നും അയാൾ വ്യക്തമാക്കി. അക്രമി സ്വതന്ത്രമായി തന്നെ കറങ്ങുന്നത് കാണുന്നത് വളരെ നിരാശാജനകമാണ് എന്നും അതേസമയം കനേഡിയൻ പോലീസ് ഖലിസ്ഥാനികളെ പിന്തുണയ്ക്കുന്നതിന്റെ മറ്റൊരു സമീപകാല ഉദാഹരണം കൂടിയാണിതെന്നും ഇയാൾ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ കാനഡയിലേക്ക് പോകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഖലിസ്ഥാനി ഭീകരർ രംഗത്തുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. നരേന്ദ്രമോദിക്കെതിരെ വമ്പൻ ഗൂഢാലോചനയായിരുന്നു ഖലിസ്ഥാനി ഭീകരർ നടത്തുന്നത്. കാനഡയിലെത്തുമ്പോൾ പ്രധാനമന്ത്രിക്ക് നേരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന തരത്തിലെ ഭീഷണി മുഴക്കിക്കൊണ്ടാണ് ഇവർ രംഗത്ത് വന്നത്. ഖലിസ്ഥാൻ ഭീകര സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസ് തലവൻ ഗുർപത്വന്ത് സിംഗ് പന്നുവിൻ വീഡിയോ സന്ദേശത്തിലൂടെയാണ് ഭീഷണി മുഴക്കി രംഗത്തെത്തിയത്. ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകവുമായി പ്രധാനമന്ത്രിയെ അതിന് ഉത്തരവാദിയാണ് എന്നും ജി സെവൻ രാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് പ്രതിഷേധകരുടെ ലക്ഷ്യമെന്നും ഇയാൾ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കാനഡ മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ കാലത്ത് ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായിരുന്ന ബന്ധം വഷളായിരുന്നു. കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണി എത്തിയതോടുകൂടി തന്നെ ഇന്ത്യയുമായി കാനഡ നല്ല ബന്ധം പുലർത്താനായി ആഗ്രഹം ഉന്നയിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ കൂടിയാണ് വീണ്ടും ഇന്ത്യയെ ചൊടിപ്പിക്കാൻ വേണ്ടി ഖലിസ്ഥാൻ ഭീകരരുടെ ഈ ഒരു ശ്രമം നടത്തി വരുന്നത്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു ഘാതകരായ ബിയന്ത് സിംഗ്, അതുപോലെ സത്വന്ത് സിംഗ് എന്നിവരുൾപ്പെടെയുള്ളവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുവാനും ഖലിസ്ഥാനി ഗ്രൂപ്പുകൾ പദ്ധതിയിടുന്നു എന്നതും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ ആർമി ടാങ്കുകൾ ചാവേർ ബോംബ് സ്ഫോടനത്തിലൂടെ തകർത്ത ബീബി സംജ്ഞ കൗർ, അതുപോലെ ബീബി വാങ്കുരു കൗർ എന്നിവർക്കും ആദരാഞ്ജലി അർപ്പിക്കും. ജൂൺ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ കാനഡയിലെ അൽബോർട്ടയിലാണ് ഉച്ചകോടി നടക്കുന്നത്. നിജാറിന്റെ കൊലപാതകത്തിന് ശേഷമാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്രം വഷളം ആ ഒരു വിഷയം വഷളാകുന്നതും. അതുപോലെ മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണങ്ങൾ ഇന്ത്യ നിഷ്കരണം തള്ളിക്കളയുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. News desk Karma News.